ਮੋਦੀ ਦਾ ਗ੍ਰਾਫ ਬਹੁਤ ਮੰਦਰ ਦੇ ਕਰਕੇ ਉੱਪਰ ਚੜ ਗਿਆ, ਉਹ ਨੁਕਸਾਨ ਉਹਦਾ ਗ੍ਰਾਫ ਡਾਊਨ ਕਿਵੇਂ ਆ ਸਕਦਾ ਹੈ? ਮੈਂ ਬਹੁਤ ਵਾਰੀ ਜਦੋਂ ਮੈਂ ਪਿੰਡਾਂ ਦੇ ਵਿੱਚ ਤਿਆਰੀਆਂ ਕਰਾਉਂਦਾ ਫਿਰਦਾ ਸੀ, ਬਹੁਤ ਵਾਰੀ ਲੋਕਾਂ ਨੂੰ ਇਹ ਕਹਿੰਦਾ ਸੀ ਕਿ ਮੌਕਾ ਬੜਾ ਥੋੜਾ, ਗ੍ਰਾਫ ਉਹਦਾ ਬੜਾ ਉੱਚਾ ਚੜਿਆ ਹੋਇਆ, ਦਿਨ ਸਾਡੇ ਕੋਲੇ ਥੋੜੇ ਹੈ, ਕੀ ਅਸੀਂ ਇਹਨੇ ਥੋੜੇ ਦਿਨਾਂ ਦੇ ਵਿੱਚ ਗ੍ਰਾਫ ਉਹਦਾ ਡਾਊਨ।
ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതൊരു കർഷക സമര നേതാവ് പറയുന്ന വീഡിയോ ആണ്. അദ്ദേഹത്തിന്റെ മുൻപിൽ മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതിനെപ്പറ്റി ബോധവാനല്ല എന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് പറയുന്നതിന്റെ അർത്ഥം ഇതാണ്: രാമക്ഷേത്ര നിർമ്മാണത്തിന് അല്ലെങ്കിൽ ഈ പ്രാണപ്രതിഷ്ഠയ്ക്കൊക്കെ ശേഷം നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുകയാണ്. ഈ ഗ്രാഫ് നമുക്ക് കുത്തനെ ഇടിക്കണം, ഈ ഗ്രാഫ് നമുക്ക് കുത്തനെ ഇടിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സമരം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ പറ, എന്തിനാണ് അവർ സമരം ചെയ്യുന്നത്? നരേന്ദ്രമോദിയുടെ ഇമേജ് ഇടിച്ചു കുറയ്ക്കാനാ, അദ്ദേഹത്തിന് കിട്ടിയ ഗ്രാഫ് ഇടിച്ചു കുറയ്ക്കാനാ. അതുകൊണ്ട് അവർക്കെന്ത് നേട്ടമാണ് കിട്ടാൻ പോകുന്നത്? അല്ലെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് ഇവർക്ക് ഈ സമരം ചെയ്യുന്നു എന്ന് പറയുന്ന കർഷകർക്ക് എന്ത് നേട്ടമാണ് കിട്ടാൻ പോകുന്നത്? യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും കൊണ്ടുവന്നിരുന്ന ബിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? അത് വല്ലതും മനസ്സിലാക്കിയിട്ടാണോ ഇവരിപ്പോൾ ഈ സമരം നടത്തുന്നത്? അപ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് സമരം നടത്തുമ്പോൾ അത് കർഷകർക്ക് വേണ്ടിയിട്ടല്ല എന്ന് പകൽ പോലെ വ്യക്തമാണ്. പിന്നെയോ തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സമരം തന്നെയാണ്. ഇനി എന്തുകൊണ്ടാണ് പഞ്ചാബിൽ മാത്രം കർഷകർ എന്ന് പറയപ്പെടുന്ന അന്താരാഷ്ട്ര കൊട്ടേഷൻ സംഘങ്ങൾ കലാപം ഉണ്ടാക്കുന്നത്? എന്താണ് മറ്റു നാടുകളിലെ കർഷകരെല്ലാം ഇക്കാര്യത്തിൽ മോദിക്കൊപ്പം നിൽക്കുന്നത്? മോദിയുടെ കാർഷിക ബില്ല് എന്നത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാമല്ലോ, I R C T സിയുടെ വെബ്സൈറ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ മൊബൈൽ ആപ്പും ഉണ്ട്. ഇതൊക്കെ വന്നതുകൊണ്ട് ഇപ്പോൾ ഏതൊരാൾക്കും അനായാസേന എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ട്രെയിനിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അത് ക്യാൻസൽ ചെയ്യാം. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റേഷനിൽ പോകാൻ ജോലിക്കിടയിൽ നമ്മുടെ സമയം കളയണ്ട, വണ്ടിക്കൂലി കൊടുത്തോ പെട്രോൾ അടിച്ചോ സ്റ്റേഷനിൽ പോവണ്ട. ഇതൊക്കെ വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്, ചെലവ് കുറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയാലും അവിടെ പഴയതുപോലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തടസ്സമൊന്നുമില്ല. ഇപ്പോഴും ടിക്കറ്റ് കൗണ്ടർ അവിടെ ഉണ്ട്. അങ്ങനെ വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. വീട്ടിലിരുന്നുകൊണ്ട് ഒരു മൊബൈൽ ആപ്പ് വഴി വാങ്ങുന്നവർക്ക് അങ്ങനെയും വാങ്ങാം വാങ്ങാം. അത് നിർത്തലാക്കിയിട്ടില്ല, ഇപ്പോഴുമുണ്ട്. പക്ഷെ ആരും തന്നെ ഇപ്പോൾ പോകാതെയായത് ആളുകൾ, ചില ആളുകൾ അത്യാവശ്യക്കാരൊക്കെ പോകുന്നുണ്ടായിരിക്കാം, പെട്ടെന്ന് ഈ ഓൺലൈനിൽ കൂടെ പറ്റാത്തവരൊക്കെ പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ ചെന്നതിന് ശേഷം എടുക്കുന്നുണ്ടാവാം. പക്ഷെ എന്നാലും ബഹുഭൂരിപക്ഷം ആളുകൾ ഇപ്പോൾ ആശ്രയിക്കുന്നത് ഈ മൊബൈൽ ആപ്പും മറ്റുമൊക്കെയാണ്. പണച്ചെലവും നമ്മുടെ ബുദ്ധിമുട്ടും സമയലാഭവും എല്ലാം ഇതിനകത്ത് ലാഭിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് നമ്മുടെ സമയവും കളഞ്ഞ് പെട്രോളും അടിച്ച് സ്റ്റേഷനിൽ പോയി ഈ അവിടെ പോയിട്ട് ടിക്കറ്റ് മേടിക്കുന്നത് എന്ന് സാധാരണക്കാർ ചിന്തിച്ചു തുടങ്ങും. ഇതേപോലെ തന്നെ ഒരു സംഗതിയായിരുന്നു ഈ കാർഷിക നിയമത്തിലും നരേന്ദ്രമോദി കൊണ്ടുവന്നത്. നിലവിലെ എ പി എം സി മണ്ടികളും ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന M F M S P എന്ന താങ്ങുവിലയുമൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അതാരും ഇല്ലാതാക്കുന്നില്ല. പകരം എ പി എം സി മണ്ടിയിൽ കിട്ടുന്നത് വാങ്ങുന്ന ഏർപ്പാടിന് പകരം നിങ്ങൾക്കതിൽ കൂടുതൽ വില കിട്ടുന്ന ആർക്കും നിങ്ങളുടെ ഉൽപ്പന്നം വിൽക്കാം. ഇനി വില കൂടുതൽ കിട്ടുന്ന സാഹചര്യം ഇല്ല എങ്കിൽ പഴയതുപോലെ എ പി എം സി മണ്ടികളിൽ തന്നെ കൊണ്ടുചെന്ന് ഈ എം എസ് പി താങ്ങുവിലയിൽ വിൽക്കാം. അതിനും തടസ്സമൊന്നുമില്ല. നിങ്ങളിൽ ഇത് ഏതായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക? സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എവിടെയാണോ ലാഭം കിട്ടുന്നത് അതായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കും, ഏതായിരിക്കും നേട്ടമെന്ന് നോക്കും. ഇനിയിപ്പോൾ പുറത്തു കൊടുക്കുന്ന നേട്ടമല്ല എങ്കിൽ വീണ്ടും ഈ പറഞ്ഞ മണ്ടികളിൽ തന്നെ കൊണ്ടുകൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കും. ഇതൊന്നും നിർത്തിയിട്ടല്ല, അതായത് ഈ മണ്ടി എന്ന സംഗതി നിർത്തിയിട്ടല്ല ഈ നിയമത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്. കർഷകന് കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള, കുറച്ചുകൂടി വില കൂടുതൽ കിട്ടത്തക്ക തരത്തിലുള്ള നിയമമാണ് കൊണ്ടുവന്നത്. പക്ഷേ അതിനെതിരെ കർഷകരെ ഇളക്കി വിട്ടുകൊണ്ട് അല്ലെങ്കിൽ വ്യാജ കർഷകർ എന്ന തരത്തിൽ ആളുകൾ സമരം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അവർ ജനവിരുദ്ധമായിട്ടുള്ള കാര്യം തന്നെയാണ് ചെയ്യുന്നത് എന്ന് വരാം. ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ I R T സിയുടെ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു ഉദാഹരണം പറഞ്ഞത്. ഇപ്പോൾ വളരെ ലളിതമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. മാത്രമല്ല, നമുക്ക് പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചുരുക്കം ചില സംസ്ഥാനങ്ങളിലെ ആളുകൾ മാത്രം ഈ കർഷകർ എന്ന് പറഞ്ഞുകൊണ്ട് സമരം എന്ന് പറഞ്ഞുകൊണ്ട് റോഡൊക്കെ തടഞ്ഞിരിക്കുന്നത്? അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള കർഷകർക്ക് ഈ ഒരു പരാതി ഇല്ലാത്തത്. അല്ലെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ നമ്മളെക്കാൾ ഇരട്ടിയും ഇരട്ടിയുടെ ഇരട്ടിയും കർഷകരുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ നിന്നൊന്നും ആരും ഈ വണ്ടി പിടിച്ച് ഡൽഹിയിലും പോയി ഇതേപോലെ സമരമൊന്നും ചെയ്യുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ പരമാവധി സംയമനം കാണിച്ചു കഴിഞ്ഞതാണ്. ഇനി ഒരുപക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് സംയമനം ഉണ്ടാവും തോന്നുന്നില്ല. പിന്നെ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഒന്ന് മയപ്പെട്ടേക്കും. പക്ഷെ വീണ്ടും നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഈ അഭ്യാസം കാണിക്കുന്നവരൊക്കെ അവിടെ കിടന്നുകൊണ്ട് ഈ സമരം ചെയ്യാനും ഇതേപോലെ കോപ്രായങ്ങൾ കാണിക്കാനും പിന്നെയും അനുവദിക്കപ്പെട്ടേക്കും എന്ന് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുന്നോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരൊന്നും ആളൊന്നുമല്ല നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത് ആൾക്കാരുമെന്ന് ഇന്നിപ്പോൾ അരിയാഹാരമാട്ടെ ഗോതമ്പ് കഴി കഴിക്കുന്നവരാട്ടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇത്തരക്കാരുടെ രോഗത്തിനുള്ള മരുന്ന് അത് കഷായ രൂപത്തിൽ പോലും കൊടുക്കാൻ മടിയില്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് കർഷക സമരം എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്നവർ ഇത് ഇലക്ഷൻ തൊട്ട് പടിവാതിലെത്തി നിൽക്കുന്ന സമയത്ത് ഇതൊരു അവസരമായിട്ട് കണ്ടിട്ടാണ് ഇതിനിറങ്ങി പുറപ്പെട്ടത് എന്നത് ഉറപ്പാണ്. പക്ഷേ ഈ കാലവും കഴിഞ്ഞു പോകും എന്ന് ഓർത്താൽ നന്ന്. Web desk Karma News.